ഉപ്പുതറ മലയിൽ പുതുവലിൽ പഞ്ചായത്ത് കോളനിയിലൂടെയുള്ള പൊതുവഴി അനധികൃതമായി സ്വകാര്യ വ്യക്തി കൈയടക്കുന്നുവെന്ന് പരാതി. മലയിൽ പുതുവൽ രാജീവ് ഗാന്ധി കോളനി വഴിയാണ് സ്വകാര്യ വ്യക്തി സ്വന്തം പുരയിടത്തിലേക്ക് ഉപകാരപ്പെടും വിധം കൈയടക്കുന്നതെന്നാണ് ആരോപണം. അതേസമയം പരാതി അടിസ്ഥാനരഹിതമാണെന്നും തന്റെ സ്വന്തം ഭൂമിയിലാണ് വഴി വെട്ടുന്നതെന്നും സ്വകാര്യ വ്യക്തി പറഞ്ഞു. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് മലയിൽ പുതുവലിൽ സ്ഥിതി ചെയ്യുന്ന രാജീവ് ഗാന്ധി കോളനിയിലൂടെയുള്ള വഴിയാണ് സ്വകാര്യ വ്യക്തി അനധികൃതമായി കൈയടക്കുന്നുവെന്ന പരാതി ഉയർന്നിരിക്കുന്നത്. 15ഓളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കോളനിയാണിത്. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കോളനിക്ക് ഉള്ളിലൂടെ വീടുകളിലേക്ക് കടന്നുപോകുന്ന പാതകൾ ഉണ്ട്. കോളനിയുടെ അതിരുകൾ കമ്പിവേലിയാൽ അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ കോളനിയുടെ അതിരുഭാഗത്തേക്ക് പോകുന്ന പാതയാണ് സ്വകാര്യ വ്യക്തി കൈയടക്കുന്നതെന്ന പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. സ്വകാര്യ വ്യക്തി കോളനിയുടെ അതിരിന് സമീപത്തെ സ്ഥലം വാങ്ങുകയും അവിടെ പാത നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ പാത പ്രധാന പാതയുമായി ബന്ധപ്പെടണമെങ്കിൽ കോളനിക്കുള്ളിലൂടെ കിടക്കുന്ന വഴിയിലൂടെ വേണം കടന്നു പോകാൻ. ഈ സാഹചര്യത്തിലാണ് കോളനിയുടെ അതിര് തകർത്ത് പാത നിർമ്മിക്കുന്നുവെന്ന പരാതിയുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയത്.
കോളനിയുടെ സ്വകാര്യ വ്യക്തി കോളനിയുടെ വഴി വെട്ടിപ്പൊളിച്ച് സ്വകാര്യ വഴി വെട്ടി ഈ പറമ്പിലേക്ക് വെട്ടിയെടുക്കുന്നു. അത് നിയമപരമായി തെറ്റാണ്. അതായത് കോളനിക്ക് ആവശ്യമായ വഴിയാണ് ഇവർ ഉപയോഗിക്കുന്നത്. കോളനി ചുറ്റുമതിൽ പോലെ കോളനിയാണ്, അതിനുള്ളിലുള്ളതാണ് വഴി. അതാണ് ഇവർ പഞ്ചായത്ത് വഴിയാണെന്നും പറഞ്ഞുകൊണ്ട് ഓൺലൈനിലേക്ക് വെട്ടി കയറുന്നത്. ഞങ്ങളുടെ നടപടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുന്നോട്ടുള്ള നടപടി നമ്മൾ മുന്നോട്ട് പോവുക, നടപടിയിലേക്ക് പോകും. സ്വകാര്യ വഴി ഇതിൻ്റെ അകത്തൂടെ ഇല്ല. അത് സ്വകാര്യ വ്യക്തി ബലമായി വെട്ടി കയറുകയാണ്, വേലി പൊളിച്ച് വെട്ടി കയറുകയാണത്.
അതേസമയം താൻ വിലയ്ക്ക് വാങ്ങിയ സ്ഥലത്താണ് റോഡ് നിർമ്മിക്കുന്നതെന്നാണ് സ്വകാര്യ വ്യക്തിയുടെ പ്രതികരണം. കോളനിയുടെ അതിര് കയ്യേറുകയോ പാത അനധികൃതമായി ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ല. പഞ്ചായത്ത് വഴി മാത്രമാണ് താൻ ഉപയോഗിച്ചതെന്നും ചിലർ മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും സ്വകാര്യ വ്യക്തി പറഞ്ഞു. ഒപ്പം പഞ്ചായത്ത് അംഗത്തെയും പ്രസിഡന്റിനെയും വിളിച്ച കാര്യം ധരിപ്പിച്ചെന്നും സ്വകാര്യ വ്യക്തി അറിയിച്ചു. എന്നാൽ പാവപ്പെട്ട ജനങ്ങളെ കരുവാക്കി റിസോർട്ട് മാഫിയയുടെ ഇടപെടലാണ് മേഖലയിൽ ഉണ്ടാകുന്നതെന്നും ഇതിനെ ശക്തമായി എതിർക്കുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.